ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മിനിഞ്ഞാന്ന് പെരുന്നാളിൻ്റെ അന്ന് ഒരു മൗലവിയുടെ ബക്രീദ് ദിനത്തെ സംബന്ധിച്ച് സഹജീവി സ്നേഹത്തെക്കുറിച്ചും ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണയെക്കുറിച്ചും ഒരു പോസ്റ്റും ഒരു ഫോട്ടോയും കണ്ടു. അതിൻ്റെ താഴെ അപ്പോൾ തന്നെ മറ്റൊരു യുവാവ് വന്ന് ഒരു ഫോട്ടോ, ഒന്നല്ല രണ്ട് മൂന്ന് ഫോട്ടോയും ഒരു പോസ്റ്റും മറുപടിയായി നൽകി. ഈ മൗലവിയുടെ കൂടെ ഇരുന്ന് ചിക്കനും മട്ടനും ബീഫും ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്ത് മനസ്സിലായി? ജീവികളെ കൊല്ലുന്നതിനെ സംബന്ധിച്ച് സഹജീവി സ്നേഹത്തെക്കുറിച്ച് മൗലവി ഒന്ന് തള്ളിമറിക്കാൻ നോക്കിയതാ. അപ്പോൾ തന്നെ ഇദ്ദേഹവും ഇതൊക്കെ കഴിക്കുന്ന ആള് തന്നെയാണ്. അതല്ലെങ്കിൽ കൃത്യമായിട്ട് എഴുതണമായിരുന്നു. ഒരു പ്രവാചകൻ ഏതോ കാലഘട്ടത്തിൽ ചെയ്ത മാനസിക രോഗത്തെ ഇന്നും ഒരു വിഭാഗം ആളുകൾ കൊണ്ടുപിടിച്ച് ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ വിമർശിക്കുന്നത് എന്ന് എഴുതണം. അപ്പോൾ സഹജീവി സ്നേഹത്തെക്കുറിച്ച് വല്ലാതെ തള്ളി മറിക്കുമ്പോൾ നമ്മളും ആ കാറ്റഗറിയിൽ പെട്ടതാണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതെന്ന് ചിന്തിക്കണം. ഇപ്പോ ബലിപെരുന്നാളിന് വിൽക്കാൻ വേണ്ടി എത്തിച്ച 100ഓളം ആടുകളെ രക്ഷിച്ചിരിക്കുകയാണ് ജൈനമത വിശ്വാസികൾ. ജൈനമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു ജനറേഷൻ രൂപപ്പെടുന്ന എല്ലാം അവരെ പ്രോത്സാഹിപ്പിക്കും. കാരണം സീഡുകളൊന്നും കഴിക്കരുത്, അത് പുതിയ ഒരു സൃഷ്ടി ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാക്കോട്ടെ എന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ഈ ജീവികൾക്കും ജീവനില്ലേ? അതിനും ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? അതിൻ്റെ കൂടിയല്ലേ ഈ ഭൂമി? ഭൂമിയുടെ അവകാശികളിൽ അവർ പെടില്ലേ എന്ന ചിന്തയാണ് അവര് 100 ആടുകളെയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചാൽ നമ്മുടെ ജീവിതം സാധുവായി എന്നവർ ചിന്തിക്കുന്നു. 11 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 127ഓളം ആടുകളെ ഇവർ വാങ്ങി രക്ഷപ്പെടുത്തിയത്. കശാപ്പുകാരന്റെ കൈവെള്ളയിൽ നിന്നും മൂർച്ചയുള്ള കത്തിയുടെ വക്കിൽ നിന്നും ആ ആടുകളെ രക്ഷപ്പെടുത്തുകയാണവർ. ഭാവിയിൽ ഈ ആടുകൾ കശാപ്പുശാലയിൽ എത്തിപ്പെടാതെ സംരക്ഷിക്കാനുള്ള ക്രമീകരണങ്ങളും അവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നാട്ടിലുള്ള അതല്ലെങ്കിൽ പിന്നെ അവിടെ തന്നെയുള്ള മുഴുവൻ ആടുകളെയും രക്ഷപ്പെടുത്താനൊന്നും സാധിക്കില്ല. പക്ഷേ ഒരു ജീവനെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിനിയും കശാപ്പുശാലയിൽ അവസാനിക്കില്ല എന്നുകൂടിയുള്ള ഒരു സുരക്ഷ കൂടി ഉറപ്പുവരുത്തിയാൽ അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. ഡൽഹി ധർമ്മപുര ജൈനക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസികളാണ് ആടുകളെ രക്ഷിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയത്. മൃഗങ്ങളെ കൊല്ലുന്നത് തടയാൻ സഹകരിക്കണമെന്ന് ധർമ്മപുര ജൈനക്ഷേത്രത്തിലെ യുവജന സംഘടന ജൈനമത വിശ്വാസികളോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനായി വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്തു. ഈ മഹത്തായ പ്രവർത്തനത്തിന് രാജ്യത്ത് നിന്നും വിദേശത്ത് നിന്നും സംഭാവനകൾ ലഭിച്ചു.
ജൈന സമുദായത്തിന് പുറമെ മറ്റ് സമുദായങ്ങളിൽ നിന്നുള്ള സഹജീവി സ്നേഹികളും ഇതിനായി പണം സംഭാവന ചെയ്തു. ഈ രൂപത്തിൽ 11 ലക്ഷം രൂപ ശേഖരിക്കുകയും ആടുകളെ വാങ്ങി രക്ഷിക്കുകയുമായിരുന്നു അവർ ചെയ്തത്. കശാപ്പിൽ നിന്ന് ഇവയെ രക്ഷിക്കുന്നതിനൊപ്പം ആടുകൾക്കായി പ്രത്യേക വാസസ്ഥലം ഒരുക്കുകയും ചെയ്തു. ഇവിടെ ആടുകൾക്ക് ഭക്ഷണവും വെള്ളവും തുടർച്ചയായി നൽകുന്ന ഒരു കേന്ദ്രമുണ്ട്. എല്ലാ ആടുകളുടെയും വൈദ്യപരിശോധനയും നടത്തി. ഈ ആടുകളെ സഹരൻപൂരിലെ മൃഗസംരക്ഷണ കേന്ദ്രത്തിലേക്ക് അയക്കുകയും അവിടെ വളർത്തുകയും ചെയ്യും. ഒരു പക്ഷേ സമാനമായ രീതിയിൽ എല്ലാ ബലി പെരുന്നാളിനോടനുബന്ധിച്ചിട്ടും ജൈനമത വിശ്വാസികൾ 100 ആടുകളെയെങ്കിലും ഈ കശാപ്പുകാരിൽ നിന്നും രക്ഷപ്പെടുത്തിയ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഇത് തന്നെയല്ലേ സഹജീവി സ്നേഹം? അതായത് ഞാനിപ്പോ ബീഫ് കഴിക്കുമോ, ഞാൻ നോൺ വെജ് കഴിക്കുമോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. കഴിച്ചിട്ടുണ്ടോ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഒരു പ്രവാചകൻ ഒരു സ്വപ്നം കണ്ട് മകനെ അറുക്കാൻ പോയത് അതിന്റെ സ്മരണ പുതുക്കുന്നതിനു വേണ്ടി ഈ പാപം മൃഗങ്ങളെ അറുത്ത് വീണ്ടും ആ പാപം കയ്യേറണമെന്നുള്ളതാണ്. ഭക്ഷണത്തിന് വേണ്ടി മാംസം നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. ഭക്ഷണത്തിന് വേണ്ടി ഇപ്പോ നമ്മളൊരു നാട്ടിലെത്തി അവിടെ വേറെ ഒന്നുമില്ല കഴിക്കാൻ, ഒരു പക്ഷേ ഹറാമാണ് എന്ന് നമ്മൾ പറഞ്ഞ് പ്രചരിപ്പിച്ച ആ വസ്തുവാണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ ലറൂറത്തി കുല്ലും ജായിസുൻ, ഒരു പക്ഷേ നിർബന്ധിതമായ സാഹചര്യത്തിൽ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടത് കഴിച്ചോളാൻ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ സഹജീവികളോട് നമുക്കൊരു സ്നേഹവും വാത്സല്യവും ഒക്കെയുണ്ട്. എന്തിൻ്റെയെങ്കിലും പേരില് ഈ മൃഗങ്ങളെ മുഴുവനും കൂട്ടമായി കൊന്നൊടുക്കി അതിനെ ത്യാഗസ്മരണയെന്നൊക്കെ വിളിക്കുമ്പോൾ ഒരു പക്ഷേ അതൊരു ട്രോളാണോ എന്ന് തോന്നിപ്പോകുവാണ്. ഈ ബലി പെരുന്നാൾ ദിനത്തില് ഭയങ്കരമായ പ്രാർത്ഥനയൊക്കെ ഉണ്ടാകും. നിങ്ങൾക്കറിയാലോ, നമസ്കാരവും നമസ്കാരത്തിന് ശേഷം ഒരു കുത്തുബ, ഒരു പ്രഭാഷണം ഉണ്ടാകും, ചില ഓർമ്മപ്പെടുത്തലുകൾ. അത് കഴിഞ്ഞിട്ട് ഇബ്രാഹിം നബിയുടെ ത്യാഗം തന്നെയാണ് എല്ലാ പെരുന്നാളിനും പറയാറ്. അതിനുശേഷം അവരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉപദേശിക്കും, എന്നിട്ടൊരു പ്രാർത്ഥനയും. ഇപ്പോ ഈ നമസ്കാരത്തിന് മണിപ്പൂരിനെ കുറിച്ചും അയോധ്യയെ കുറിച്ചുമൊക്കെ സംസാരിച്ച് വിശ്വാസികൾക്ക് വ്യത്യസ്തമായ ഒരു സന്ദേശം കൈമാറിയിരിക്കുകയാണ് തിരുവനന്തപുരം ഇമാം ഡോക്ടർ VP Suhaid മൗലവി. രാജ്യത്തെ ജനങ്ങൾ സ്വമനസ്സോടെ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കണമെന്നും വർഗീയ ശക്തികളെ എതിർക്കണമെന്നുമുള്ള സന്ദേശം അദ്ദേഹം നൽകിയിരിക്കുന്നു വിശ്വാസികൾക്ക്. തിരുവനന്തപുരത്തെ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന നമസ്കാരത്തിന്റെ ചടങ്ങിലായിരുന്നു അദ്ദേഹം ഇത് പറഞ്ഞത്. അയോധ്യയിലെ ആരാധനാലയം തകർത്തതടക്കമുള്ള വിഷയങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകിയെന്ന് അദ്ദേഹം പറഞ്ഞു. ജാതി സെൻസസ് നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വർഗീയ കലാപങ്ങൾ കൊണ്ടോ വർഗീയ അജണ്ടകൾ കൊണ്ടോ ഈ രാജ്യത്ത് ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് തന്നെയാണ് ഇവിടെയുള്ള ലോക മനുഷ്യന് മുഴുവനും പറയാനുള്ളത്. ഇതാരാ പറയുന്നത് കൂടി കേൾക്കണം.
മുഴത്തിന് 300 വട്ടം മതേതരത്വം പറയുമെങ്കിലും നഖത്തിന്റെ ഇടയിൽ പോലും അടങ്ങിയിരിക്കുന്ന വർഗീയത, ലക്ഷണമൊത്ത വർഗീയ പുസ്തകം മതഗ്രന്ഥമായി സ്വീകരിക്കുന്ന ആളുകളാണിത് പറയുന്നത്. വർഗീയ കലാപങ്ങൾക്ക് നേരെ നിശബ്ദത പാലിച്ച് ഒരു ഭരണകൂടത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാനതകളില്ലാത്ത കലാപങ്ങൾ മാസങ്ങൾ നീണ്ടിട്ടും ഒരു തവണ പോലും മണിപ്പൂരിലെത്തി സമാധാന ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ അധികാരികൾ ശ്രമിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ഉണർത്തി. വംശീയ പോരാട്ടം ആഭ്യന്തര യുദ്ധത്തിന് സമാനമായി വളർന്നിട്ടും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥരായ സംസ്ഥാന സർക്കാരും അക്രമികളുടെ കൂടെ ചേർന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഹമാസ് ഭീകരരുടെ കാര്യം പറയാൻ ഒരുപക്ഷെ മൗലവി മറന്നു പോയിട്ടുണ്ടാകും, അല്ലേ? ഇറാൻ സർക്കാരിന്റെ കാര്യം പറയാൻ മറന്നു പോയിട്ടുണ്ടാകും. അതൊക്കെ ഞമ്മന്റെ ആളുകളല്ലേ. ശരി, സാരമില്ല. ജൂത സ്ത്രീകളെ ക്രൂരമായി ബലാത്കാരം ചെയ്തും കുട്ടികളെ കഴുത്തറുത്ത് കൊന്നുമൊക്കെ ഒരു ഭീകര ഭരണകൂടം ജൂതന്മാർക്കെതിരെ നടത്തുന്ന പോർവിളിയൊന്നും കാണാതിരുന്നത് വളരെ നല്ലത്. കാരണം നമ്മൾ അങ്ങനെയാണല്ലോ, സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ നമ്മൾ കാണൂ, അതിലും സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രമേ നമ്മൾ പ്രതികരിക്കൂ. അത് നമ്മുടെ ഒരു രീതിയാണ്. അതോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്തത് NCERT text ബുക്കിൽ നിന്ന് ബാബരി മസ്ജിദിന്റെ പേര് വെട്ടിമാറ്റിയതിനെതിരെയും ശക്തമായി പ്രതികരിച്ചു. ചരിത്രത്തെ കാവ്യവൽക്കരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് NCERT പിന്മാറണമെന്നും കുട്ടികൾ യഥാർത്ഥ ചരിത്രം പഠിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ കുട്ടികൾ ശരിയായ ചരിത്രം പഠിക്കേണ്ടതുണ്ട്. ശരിയായ ചരിത്രം പഠിച്ചാൽ മാത്രമേ നമ്മുടെ കുട്ടികൾ ശരിയായ രാഷ്ട്രീയം തിരഞ്ഞെടുക്കൂ. ചരിത്രത്തെ കാവ്യവൽക്കരിക്കുന്ന തീരുമാനം NCERT പിൻവലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള തീരുമാനം ആര് തെരഞ്ഞെടുത്താലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ യുവതലമുറ അത് കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് ശരിയാ, അത് ശരിയാ. ഈ രാജ്യത്തിന്റെ മുമ്പുള്ള ചരിത്രം എന്താണെന്നും ആരാണ് ഈ രാജ്യത്തെ ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുത്തതെന്നും ഇപ്പോഴും ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ വേണ്ടി ചുക്കാൻ പിടിക്കുന്നത് ആരാണെന്നും ആരാണ് അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നതെന്നും അതിനൊക്കെ നമുക്ക് വേണ്ടത് അധികാരമാണ്. ആ അധികാരത്തിനു വേണ്ടി ഏത് നില വരെ താഴാനും ആരാണ് തയ്യാറായിരിക്കുന്നതെന്നുമുള്ള ഈ രാജ്യത്തിന്റെ കൃത്യമായിട്ടുള്ള ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണിലേക്ക് ജനങ്ങൾ സഞ്ചരിക്കും. യുവതലമുറ അത് കണ്ടെത്തും. എന്നിട്ട് ഏറ്റവും നല്ല രാഷ്ട്രത്തോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയത്തെ അവർ തിരഞ്ഞെടുക്കും, സംശയമില്ല.